ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം ലാലേട്ടൻ പോയതിനു ശേഷം ആ വീട്ടിൽ നടന്ന ഒരു സംഘട്ടനത്തിന്റെ ചില ഭാഗങ്ങൾ ബിഗ് ബോസ് പ്രേക്ഷകരുടെ മുമ്പിൽ തുറന്നു കാട്ടുകയുണ്ടായി. അവിടെ ജിന്റോയും റസ്മിനും തമ്മിലുള്ള ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. അതിന്റെ കാരണം jinto ഇന്ന് റസ്മിനെതിരെ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ തന്നെയാകാനാണ് സാധ്യത. അതിനോടുള്ള ബന്ധത്തിലാണ് ഈ പ്രശ്നം അവിടെ നടക്കുന്നത്. അവിടെ വെച്ച് ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന പെൺകുട്ടി ജിന്റോയ്ക്കെതിരെ പറയുന്ന ചില വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഇത് കേട്ടപ്പോൾ ചിരി വന്നുപോയി. ഇവരാരാണെന്നാണ് ഇവരുടെ വിചാരം. അവർ ജിന്റോയോട് പറയുകയാണ്, ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിക്കരുത്, ഇനി താൻ കണ്ടോ, ഇനി ഒരു പരിഗണന ജിന്റോയ്ക്ക് ഉണ്ടാകത്തില്ല മോനെ. ഉരുളക്കുപ്പേരി പോലെ jinto അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, നിന്റെ പരിഗണനയോ, നീ തന്ന പരിഗണനയിലാണോ ഞാനിവിടെ നിൽക്കുന്നതെന്ന്. സത്യത്തിൽ വീണ്ടും ചോദിക്കേണ്ടി വരികയാണ്, ഇവരാരാണെന്നാണ് ഇവരുടെ വിചാരം? ഇവർക്ക് എന്താണ് അവിടെ ഗെയിം ഉള്ളത്? വന്നു കയറിയ സമയത്ത് പല ആൾക്കാരും അതിനെക്കുറിച്ച് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. തൻ്റേതല്ലാത്ത പ്രശ്നങ്ങൾക്കകത്ത് പോയി തലയിടുകയും അനാവശ്യമായിട്ട് ബഹളമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ അണഞ്ഞുപോയി. ഇപ്പം കുറെ ആൾക്കാർ അതിനെക്കുറിച്ച് വീണ്ടും വിശകലനം നടത്താൻ തുടങ്ങിയപ്പോഴേക്കും ഇനി കത്തിക്കേറണമല്ലോ എന്നുള്ള ചിന്തയിൽ കാരണം അന്വേഷിച്ച് നടക്കുകയാണ്. അതിനിടയ്ക്ക് ക്യാപ്റ്റൻസി കിട്ടി. ക്യാപ്റ്റൻ സ്ഥാനം അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്. അത് jinto ഇന്ന് തുറന്ന് പറയുകയും കൂടി ചെയ്തു. അതുകൊണ്ട് മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒരു സംഭവം ഇനി ബിഗ് ബോസിനുള്ളിൽ ജിന്റോയ്ക്ക് കിട്ടത്തില്ല എന്നുള്ള ഭീഷണിയാണ് ഇവർ മുഴക്കിയിരിക്കുന്നത്. അപ്പോൾ jinto ഇത്രയും കാലം ആ വീട്ടിനകത്ത് നിന്നത് റസ്മിൻ ബായിയുടെ പരിഗണന കൊണ്ടും ഔദാര്യം കൊണ്ടുമായിരുന്നു. jinto അവിടെ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്, നീ ആദ്യം നേരെ നിൽക്കാൻ പഠിക്കുന്നു, മറുപടി പറയാനില്ലാത്തതുകൊണ്ട് താൻ പോടോ താൻ പോടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിച്ചു നടന്നു പോവുകയാണ്. പിന്നെ ജിന്റോയ്ക്കെതിരെ സ്ഥിരം അടിക്കാറുള്ള എല്ലാവരുടെയും ഡയലോഗ് ഉണ്ടല്ലോ, അത് തന്നെ വീണ്ടും അടിക്കുകയാണ്. കള്ളത്തരങ്ങൾ, കള്ളത്തരങ്ങളുടെ രാജാവേ, കള്ളത്തരങ്ങളുടെ രാജാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ പറയുന്നതും കാണിക്കുന്നതും കണ്ടിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതായിരിക്കണം ജിന്റോയുടെ പോളിസി. ഇല്ല, തിരിച്ചെന്തെങ്കിലും അയാൾ പറയാൻ തുടങ്ങിയാൽ അവിടെ ആര് പറഞ്ഞാലും പ്രശ്നമില്ല, പക്ഷെ jinto പറയാൻ പാടുണ്ടോ? കാരണം jinto മണ്ടനല്ലേ? എല്ലാവരും സംസാരിക്കുന്ന തക്കവണ്ണം സംസാരിക്കുവാനുള്ള അധികാരമൊന്നും അവിടെ ജിന്റോയ്ക്ക് ആർക്കും കൊടുത്തിട്ടില്ലല്ലോ. മാത്രവുമല്ല, ക്യാപ്റ്റന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പാടുണ്ടോ? തിരുവായിക്ക് എതിർവായില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിനക്കിനിയും ഈ വീട്ടിൽ ഒരു പരിഗണനയും തരാൻ ഉദ്ദേശിക്കുന്നില്ല, നീ കണ്ടോ എന്നുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ റസ്മിൻ ബായി നടത്തിയിരിക്കുന്നത്. ഒന്നാമത്, പ്രേക്ഷകരിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഏതെങ്കിലും തരത്തിൽ നല്ല ഗെയിം കളിച്ച് അവിടുത്തെ നിലയുറപ്പിക്കുവാൻ നോക്കുന്നതിന് പകരം മാക്സിമം വീണ്ടും വീണ്ടും പ്രേക്ഷകരെ വെറുപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ഈ പട്ടിഷോയൊക്കെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ മാത്രമേ പ്രതികരിക്കാൻ തോന്നുന്നുള്ളൂ. അതുകൊണ്ടാണ് jinto മോനെ, നിനക്കിനി യാതൊരു പരിഗണനയും ഇവിടെ കിട്ടില്ല, നീ കണ്ടോ എന്നുള്ള ഭീഷണിയും വെല്ലുവിളിയുമൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരുമിച്ച് പവർ ടീമിലേക്ക് വന്നതിന് ശേഷം ജിന്റോയ്ക്ക് കിട്ടുന്ന ഒന്നാം തരം പണിയാണ് ഈ റസ്മിൻ ബായിയും അർജുനും കൂടി ചേർന്നുകൊണ്ട് ചെയ്തു കൂട്ടിയത്. അത് പ്രേക്ഷകരാരും മറന്നിട്ടില്ല. എങ്ങനെയാണ് പവർ ടീമിലേക്ക് കയറാൻ പറ്റിയത്? പവർ ടീമിലേക്ക് കയറി പറ്റിയത് ജിന്റോയുടെ കൈക്കരുത്ത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ജിൻ്റോയുടെ നിഴലിൽ കൂടി പവർ ടീമിനകത്ത് കയറിപ്പറ്റിയതിനു ശേഷം അതിനകത്തിട്ട് അയാളെ വെട്ടി പുറത്ത് കളഞ്ഞ് അങ്ങനെ പ്രതികാരവും വൃത്തികേടും കാണിച്ചൊരു വ്യക്തിയാണ് ഈ റസ്മിൻ ബായി എന്ന് പറയുന്ന വ്യക്തി. ആ ആളാണ് ഇപ്പോൾ ജിൻ്റോയ്ക്കെതിരെ വൃത്തികെട്ട കളി കളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അപ്സരയെ പോലെയുള്ള രണ്ടോ മൂന്നോ ആൾക്കാർ കോർണർ ചർച്ചകളിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ കളിച്ചു വന്നതായിരുന്നു, പിന്നെ അങ്ങ് അണഞ്ഞുപോയി, അതുകൊണ്ട് നീ എഴുന്നേറ്റൊന്ന് കളിക്കണമെന്ന്. അപ്പൊ എഴുന്നേറ്റ് കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ കളിക്കാൻ പറ്റിയ ആളായിട്ട് അവിടെ കണ്ടുവച്ചിരിക്കുന്ന ആള് jinto മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരുടെയൊക്കെ ചെന്ന് ഇതുപോലെ കളിക്കാൻ പറ്റില്ല. അപ്പൊ ജിൻ്റോയ്ക്കിട്ട് ഏത് സമയത്തും കൊട്ടാം എന്നൊരു ധാരണ അത് പലരുടെയും ഉള്ളിൽ നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ റസ്മിന്റെ ഉള്ളിൽ നിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ട് മാനുഷിക പരിഗണന നിനക്ക് ഞാൻ തന്നിരുന്നു, ഇനി അതുണ്ടാവില്ല, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വെല്ലുവിളിയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് jinto പറഞ്ഞതുപോലെ മുഖത്ത് നോക്കിക്കൊണ്ട് സുഖിപ്പിച്ച് വർത്തമാനം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. തെറ്റുപറ്റി എന്ന് പറയരുത്. ഇനി അഥവാ തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊട്ട് അംഗീകരിച്ചു തരാൻ താല്പര്യപ്പെടുന്നില്ല. ഇമാതിരി വാണങ്ങളെയൊക്കെ എത്ര നാളിനിയും സഹിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. എന്തായാലും നിർത്തുകയാണ്, കൂടുതൽ പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.